ഹായ് ഗായ്സ്, Suni's World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ ബർത്ത്ഡേ വലിയ രീതിയിൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊറോണ ടൈമായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. സെക്കൻഡ് ബർത്ത്ഡേയും അതുപോലെ തന്നെയായിരുന്നു. തേർഡ് ബർത്ത്ഡേ ചെറുതായിട്ട് നമ്മളൊന്ന് ആഘോഷിച്ച്, ഫോർത്ത് ബർത്ത്ഡേ അങ്ങനെ നമ്മൾ വീട്ടിലുള്ളവർ മാത്രമായിട്ട് ആഘോഷിക്കുന്നത്. അഞ്ചാമത്തെ ബർത്ത്ഡേ ആ ഈ ബർത്ത്ഡേയും കൂടെ നല്ല രീതിയിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ച് അഞ്ചാമത്തെ ബർത്ത്ഡേയും നമ്മൾ കുറച്ച് ആൾക്കാരെ വിളിച്ച് നമ്മൾ ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരും കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക, ഇല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബാക്കി വീഡിയോ കാണാം.
ആ
ഈ മായക്കൊച്ചവിടെ തള്ളയൊക്കെ
ആ ഞാൻ വീഡിയോ എടുത്തോണ്ടിങ്ങനെ.
അവൻ മെഴുകുതിരി പിടിച്ചാൽ
കൈ പൊള്ളി പിള്ളേരെ.
പൊള്ളിയില്ല പൊള്ളിയില്ല കൈ പൊള്ളിയില്ല.
ആ പാട്ട്
ഇനി പാവല്.
ആരാണോ നീ വീഡിയോ എടുക്കാൻ?
കറക്റ്റ് സമയത്ത് തന്നെ വീഡിയോ വന്നു കണ്ടാ.
വല്ല ചിരി നോക്ക്. ഓ എന്തിനു കേക്കൊന്നില്ല പോവാ. മുടിയിലായടി ഒരു കിലോ.
എല്ലാരും കൊടുക്കണ എല്ലാം വാരി വാരി തിന്നണേ.
ഇനി ഇങ്ങോട്ട്.
എന്നാലും എന്തോ ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ എടുക്കാം.
ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാൻ വേണ്ടി.
മണിയപ്പ വന്നേ, മണിയപ്പനെ വിളി.
എടുക്കാൻ പറ്റും. കയറി വരാൻ പറ.
ഊത് മക്കള്, എല്ലാം ഊത്.
കയ്യടിടാ.
Happy birthday to you.
കൈ തട്ട് പ്രവീൺ, മാറിപ്പോ, കൈ
Birthday to you. Happy birthday to you.
മക്കള് പറ.
ആ, അവ ആ മാറിയത്.
ഇനി എവിടെ പോണ? ഇങ്ങോട്ട് വാ.
അമ്മ മോനെ ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഞാൻ പൊട്ടിച്ചോളൂ.
നേരത്തെ പിടിച്ചാൽ ഒരുമിച്ച്.
പഠിക്കാൻ വേണ്ടി കാണിച്ചത് കുറേ ഉണ്ട്, പഠിക്കണം.
ഇതെന്തായാലും.
ഇനിയുണ്ടോ? ഇതെന്താ? അതൊക്കെ എന്റെ പിള്ളേക്ക് വേണ്ടിയുള്ള പൊതിഞ്ഞാ ഞാൻ തന്നെ പൊതിഞ്ഞത്. അനു സർപ്രൈസ് സർപ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓ, വീണ്ടും ബുക്ക്. പടം വരയ്ക്കാനുള്ള ബുക്ക്. പടം വരയ്ക്കണേ, നിങ്ങളെ പടം വരയ്ക്കണേ.
Thank you.
മൊത്തം അത്ര വേർത്ത്.
മക്കളെ മക്കളെ കേക്ക് മുറിക്കാൻ ഒരാളില്ലല്ലോ.
അതായത് മണിയപ്പനാ.
മണിയപ്പട പൈസ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞ
മണിയപ്പടാ. ആ പിന്നല്ലാതെ പഠിച്ച് പൊട്ടിച്ച് പെട്ടെന്ന് എടുക്കട്ടെ.
എല്ലാം ഒരു ദിവസം കൊണ്ട് അടിച്ചു തീർന്നത്. എല്ലാം ഇപ്പൊ തന്നെ ഞാൻ കൊടുക്കും ഒരുമിച്ച്.
ഇതൊക്കെ പൊട്ടല്ലേ?
എല്ലാം ഒരുമിച്ച്. സ്കെച്ച് പാൻറ്റല്ല, സ്കെച്ച് പെന്ന്.
മക്കളെ
അത് ആര് വാങ്ങിച്ചു തന്നത്? എനിക്ക് ചാൻസ് തന്നില്ല.
പൈസ തരാടാ.
Happy birthday.
Happy birthday to you. Happy birthday to you.
Happy birthday to you.
ആദ്യം
എന്ത്?
അതെ, നീക്കി പിടിച്ച് പൊട്ടിടാ.
ഞാൻ ബർത്ത്ഡേ കഴിഞ്ഞ് പിടിക്കണം.
എടാ, ആര് മാർക്ക് കൊടുത്തിട്ടുണ്ടെടാ?
ആരോ ഇത് എവിടെ?
എടാ, അങ്ങോട്ട് നീക്കി പിടിച്ച് പൊട്ടിടാ, അതൊക്കെ വീഴടാ.
ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളു. മാറി അതിന് ഞാൻ ചെയ്യണേ.
സുനിമോളെ അങ്ങോട്ട് മാറങ്ങോട്ട്, കൊച്ചിന്റെ മുഖം കാണാൻ പറ്റുന്നില്ല.
തോണ്ട് തോണ്ട്.
ഉള്ള പണങ്ങൾ കളയുന്ന
ഇതെല്ലാം എന്റെ പൈസകളാണ്. എല്ലാം ഇതെല്ലാം എന്റെ പൈസയാണ്.
ആളെ വേണമായിരുന്നു, വരുവാടാ.
ആ എന്താ മുഖം?
കാശിപ്പിടി.
ഞാനാ കുഴപ്പമില്ല. ന്യൂസ് എല്ലാരും എല്ലാരും കടുപ്പലാണ്. പിള്ളേരെ എടുത്ത്.
അത് ബോയ്സിന്റെ അല്ലേ?
ഓ കാശി, അയ്യോ
പിണങ്ങിയിരുന്നു.
കാശി ഫ്രം കൊല്ലം.
അവനെ അവനെ അവ മൂത്തവനാണടാ, അവൻ ഇവിടുത്തെ ഉള്ളതല്ല.
അവിടെ സെക്കൻഡ്.
എന്താ
ആ ഇത് മാരത്തോൺ മുന്നൂറ് മുന്നൂറ് മീറ്റർ ഓടി.
കേട്ടോ, ഒന്നും മിണ്ടായിരുന്നാ പറയാനില്ല.
ആ ആ ഒരു പുതിയന്നൂര് മേളത്തിന് പോകാം വാ.
ഇങ്ങോട്ട് നീങ്ങ്, ഇങ്ങോട്ട് നീങ്ങ്.
എന്നാ.
ചേച്ചി.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കൊച്ചിനെങ്ങനെ ചെറുതായിട്ട്
മനു, ഇത് അൺബോക്സിംഗ് വീഡിയോ എടുത്താ?
കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും.
അമ്മ ഒരു പ്ലേറ്റ്
മീനും ഇവിടെ ഞെരിക്കാന്.
അമ്മ ഒരു പ്ലേറ്റ് എടുത്ത് വീഡിയോ എടുത്തതാ. ഞാൻ അമ്മ പൊട്ടിച്ചേരാം.
എടേ എടേ പിന്നെ മാറാടെ കവറ് റെഡിയാ.
മതി, കഴിച്ചാ മക്കള് കഴിച്ചാ? ചേട്ടാ, ചേട്ടാ.
ഇത് സെലോ ടാപ്പിന് തന്നെ ആയി കാണുമല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ല, ഇല്ല.
ഞാനല്ലേ കൂടെ പോയെ? എല്ലാ അറുപത് എല്ലാ. അപ്പോ ഒരു ക്ലബ്ബായി, എല്ലാ എല്ലാ സ്പോട്സും ആയി. എന്നാ ഇനി എനിക്കില്ലേളെ
നീ നീ വെച്ചോണ്ടേ.
കണ്ടേ, ഭയങ്കര ഗിഫ്റ്റല്ലേ ഇത്? യാറ്
മതി,
പപ്പരെ കൊടു, പപ്പരെ കൊടു. ആ കണ്ട.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.